നമ്മളൊരു ഷോപ്പിലേക്കൊന്ന് പോവുക
ഇന്ന് കുറച്ച് സന്തോഷത്തിലാണ്
എന്ന് ചില സംഗതികളൊക്കെ ഒന്ന് നോക്കാൻ പോവുക. ഹോം അപ്ലയൻസസിലേക്കാട്ടോ പോണത്. പെണ്ണുങ്ങൾക്ക് ആവശ്യമുള്ള സാധനം.
എന്ന് ഊഹിക്കാം. ഏഹേ,
ഇപ്പം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇന്നത് ഡെലിവറി കിട്ടുമോയെന്നറിയില്ല.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഡെമോയ്ക്ക് വിടാന്ന് പറഞ്ഞല്ലോ.
ഇന്ന് എന്നാ റെഡി ആയിട്ട് ഇരിക്കണേ?
ഇന്ന് റെഡി ആയിട്ടിരിക്കുന്ന നമ്മളൊരു ഷോപ്പിലേക്കൊന്ന് പോവുക
ഇന്ന് കുറച്ച് സന്തോഷത്തിലാണ്.
എന്ന് ചില സംഗതികളൊക്കെ ഒന്ന് നോക്കാൻ പോവുക.
ആ, ചെലപ്പോ വാങ്ങിന്നും ഇരിക്കും.
സന്തോഷമൊന്ന് വാങ്ങിയെന്നിരിക്കും. ഏതായാലും നോക്കൂ എന്നാ എങ്ങനെയാണെന്നറിയില്ല ബാക്കി കാര്യങ്ങൾ.
ഉം ഉം.
അപ്പം നിങ്ങളെ മുന്നാലെ പിന്നാലെ കാണിക്കാം. ഇപ്പം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇന്നത് ഡെലിവറി കിട്ടുമോയെന്നറിയില്ല.
ആ,
വണ്ടിയൊക്കെ അവരുടെ അവൈലബിൾ ആണെങ്കിൽ ഏതായാലും വാങ്ങിക്കാൻ തന്നെ ഉദ്ദേശിച്ചാണ് ഇറങ്ങിയേക്കണത് അല്ലേ. അപ്പം നമുക്ക് അത് കാണിക്കാം.
അതെ
ആ ഷോപ്പ് നേരത്തെ നമ്മൾ അവിടെ നിന്ന് ഒന്ന് രണ്ട് കാര്യം കാണിച്ചത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പം നമ്മുടെ ഇവിടെ തന്നെ ജംഗ്ഷനിലുള്ള ഷോപ്പാട്ടോ.
ഉം.
അപ്പം അവിടെ ചെന്നിട്ട് കാണിക്കാം.
അതെ അതെ അതെ. ഇപ്പൊ സസ്പെൻസ് ആയിട്ട് ഇരിക്കട്ടെ, അതല്ലേ രസം.
ഇരിക്കട്ടെ. അതെ,
അവിടെ ഇപ്പോ എന്തൊക്കെയാണ് അവൈലബിൾ ഉള്ളതെന്നൊന്നും നമുക്കറിയില്ല.
ഹോം അപ്ലയൻസസിലേക്കാട്ടോ പോണത്.
ആ, അപ്പൊ വീട്ടു സാധനത്തിൽ എന്തോ ആണ് എന്ന് ഊഹിക്കാം.
അത്രയും പറഞ്ഞേക്കാം. വീട്ടു സാധനം ആണ്, പെണ്ണുങ്ങൾക്ക് ആവശ്യമുള്ള സാധനം.
ഏഹേ, ആണുങ്ങൾക്കും ആവശ്യമുണ്ട്, പെണ്ണുങ്ങൾക്ക് മാത്രല്ല.
ആ ആണുങ്ങൾക്കും ആവശ്യമുണ്ട്. ഇത് ഇത് പല പ്രാവശ്യമായി ഉദ്ദേശിക്കുന്നു മേടിക്കാൻ. പക്ഷേ അത് പിന്നെ പിന്നെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ മേടിച്ചില്ല.
അതെ അതെ.
ജോലിക്കൊക്കെ ഉള്ളു. ഇപ്പം അവർക്കൊക്കെ വയ്യാതെ ആയി തുടങ്ങി. അത് കാരണം ഒരെണ്ണം മേടിക്കാമെന്ന് തീരുമാനിച്ചു. അത്രയേ ഉള്ളൂ ചിന്തിക്കുന്നു.
ആവശ്യം വരുമ്പോ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കണമല്ലോ.
ആ ആവശ്യം വരുമ്പോഴാണല്ലോ മേടിച്ചാൽ മതിയല്ലോ, അല്ലാതെ വെറുതെ മേടിച്ച് കൂട്ടി വെക്കേണ്ട കാര്യമില്ലല്ലോ. അത് കാരണം സഹായിക്കാൻ തന്നെ അവർക്കൊക്കെ മേലായികളായി തുടങ്ങി.
ഉം
അപ്പോൾ ഒരെണ്ണം മേടിച്ചാൽ പിന്നെ അത് സൗകര്യമായല്ലോ, ബാക്കി കാര്യങ്ങൾ അവർ ചെയ്താൽ മതിയല്ലോ.
ഉം ഉം ഉം.
അത് കാരണം ഇറങ്ങണം. അപ്പോൾ സസ്പെൻസിലിരിക്കട്ടെ കേട്ടോ. ഇപ്പം ചെറിയ കാലിൻ്റെ ഇതൊക്കെ ഉള്ളത് കൊണ്ടാട്ടോ അത്ര തെളിമ കാണാത്തത്. ഈ നടന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കാലിനൊക്കെ ഇച്ചിരി മസിൽ പെയിൻ ഉണ്ടതാ.
അതെ അതെ അതെ.
മെഡിസിൻ കഴിക്കുന്നുണ്ട്, പതുക്കെ പോവുള്ളൂ. മസിലിനൊക്കെ പെയിൻ വന്നാൽ പതുക്കെയല്ലേ മാറുള്ളൂ.
എന്നാ അവിടെ ഇരുന്ന് പറഞ്ഞോ.
പിന്നെ ഇല്ല, ഇനിയിപ്പോൾ ഇറങ്ങാം. ഇരുന്ന് പറഞ്ഞാൽ പറ്റൂല. അപ്പയ്ക്ക് അഞ്ചരയാകുമ്പോൾ റെസിഡൻസ് അസോസിയേഷനിൽ പോകണം.
ആ ആ ആ.
അവിടെ എന്തോ പരിപാടിയുണ്ടത് കാരണം അവിടെ നാളെ അവിടെ ഓണപ്പരിപാടിയുടെ എന്തോ കമ്മിറ്റി ഏതാണ്ടൊക്കെ ഉണ്ട്.
ഓ.
അപ്പോൾ പോകണം. അതിന് മുമ്പ് പോയി വന്നം.
ഉം
പോയി വന്നാൽ അപ്പയ്ക്ക് ചായ ഇട്ട് കൊടുക്കുകയും ചെയ്യണം.
ഉം.
അപ്പം ഇരുന്ന് പറയാൻ സമയമില്ല, വന്നു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പറയാം.
ഉം.
പിന്നെ ഇന്ന് ഡെലിവറി എടുക്കുവാണെങ്കിൽ നമ്മൾക്ക് കാണിക്കുകയും ചെയ്യാം.
കാണിക്കാം,
അല്ലെങ്കിൽ ചിലപ്പം മൺഡേ ആയിരിക്കും അവർ കൊണ്ടുവരുന്നത്. മൺഡേ ആണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പടം കാണിക്കാം.
പണം കാണിക്കാം.
ഇവിടെ ഓഫീസിൽ പോണ സമയമായിരിക്കും. ഇന്ന് എടുക്കാൻ പറ്റി ഇന്ന് തന്നെ എടുക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, പോയി വരാം.
ഓക്കെ,
ഗേറ്റ് തുറക്കട്ടെ പോയി.
ഞാൻ തുറക്കാം.
ആ എന്നാൽ ചെല്ല്, പോയി തുറന്നോ, സമയം വൈകിക്കണ്ട.
ഉം. ഉം. നമ്മൾ ഗേറ്റ് തുറക്കാൻ പോവാണ്. ഈ ഗേറ്റ് വന്നതിന് ശേഷം ഏറ്റവും വലിയൊരു മെനക്കേടെന്ന് പറയുന്നത് ഇതിപ്പോ തുറക്കുക അടയ്ക്കുക തുറക്കുക അടയ്ക്കുക എന്നുള്ള ഒരു കാര്യമാണ്. എന്താ ചെയ്യാ, വേറെ വഴിയില്ലല്ലോ. വല്ലാത്തൊരവസ്ഥ തന്നെ. ഉം. അല്ലെങ്കിൽ നേരെ അവിടെ നിന്ന് കയറി അങ്ങ് പോകായിരുന്നു. ഇതിപ്പോ അമ്മയ്ക്ക് കാലുവേദനയുള്ളപ്പോ പിന്നെ നമ്മൾ തുറക്കണമല്ലോ. ഉം. വണ്ടി വരുമ്പോ കയറി പോവാം. വണ്ടി വന്നുണ്ട്.
അമ്മ കേറിയല്ലോ അല്ലേ?
അടയ്ക്കണ്ട.
അങ്ങനെ ഞാനും കയറി നമ്മളങ്ങനെ പുതിയ സാധനം കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് ഞാൻ ഡ്രൈവിങ് ചെയ്യാറില്ലേന്ന്. ഞാൻ തീർച്ചയായിട്ടും ഡ്രൈവിങ് ചെയ്യാറുണ്ട്. വൺ സൈഡ് അപ്പയും വൺ സൈഡ് ഞാനുമായിരിക്കും ഡ്രൈവ് ചെയ്യാറ്. ഞാൻ മാത്രം ടു സൈഡ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പം ഞാൻ പ്രൈം ഇമ്പോർട്ടൻസ് എപ്പോഴും വീഡിയോ എടുക്കുന്നതിനാണ് കൊടുക്കുക. കാരണം അല്ലെങ്കിൽ ഞങ്ങളുടെ യാത്രകളൊന്നും, യാത്രയിൽ കണ്ട കാഴ്ചകളോ അതൊന്നും നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് റിട്ടേൺ മാത്രമാണ് ഞാൻ ഓടിക്കാറുള്ളൂ. അപ്പോൾ ആ സമയം നമുക്ക് വീഡിയോ ഉണ്ടാകാറുമില്ല കേട്ടോ.
ഇതാ, ഇത് ഏഴരയുടെ അല്ലേ?
ഇത് ഏഴ്, ഇത് ഏഴ്.
ഇത് ഏഴര അല്ലേ? നമ്മൾ ഏഴെടുക്കാമെന്നാണ് കരുതിയത്.
അതെ അതെ.
അതെന്നാന്നറിയാമോ, അത്രയും തുണിയുടെ ഇതല്ലേ, അപ്പം അത്രയും മതിയെന്ന് വെച്ചു. അതുകൊണ്ടാ. ആ ആ ആ പറഞ്ഞു.
ചെറിയ ഇത് ആരാലും പിന്നെ ഇതിന്റെ അകം വ്യത്യാസമുണ്ട്.
ആ ഉവ്വ ഉവ്വ.
ഏഴരയാകുമ്പോൾ കുറച്ചുകൂടെ വാഷിംഗ് ഇത് കിട്ടുന്നതാണ്. കാരണം ഇതിന് ചെറിയൊരു ഇമ്പല്ലറൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം, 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 ഉം.
വാഷിങ് കുറച്ചുകൂടെ ബെറ്റർ ആവാൻ വേണ്ടി.
ഉം. ആ ഉവ്വ ഉവ്വ. നമുക്ക് ഏഴ് മതിയായിരിക്കും അല്ലേ?
ഉം. വേറെ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ നമുക്ക്?
വേറെ ഇല്ല, ബാക്കി ഓൾമോസ്റ്റ് ഫങ്ഷൻ എല്ലാം സെയിമാണ്.
ബാക്കിയെല്ലാം ഇത് തന്നെ. ആ സെയിം അല്ലേ? ഉം. വണ്ടി ഇട്ടേക്കണോണ്ട് ചേട്ടൻ അതിനകത്ത് ഇരിക്കുവോ, അത് ഇറങ്ങി വരാത്ത അതിലിരിക്കുക.
ആ, ഇതിലിരിക്കുമല്ലേ.
ഇവിടെ ഇച്ചിരി ഞെരുക്കല്ലേ, ഓട്ടോറിക്ഷ ഇവിടെ കിടക്കണോണ്ട് ഇങ്ങോട്ട് ഇടാൻ പറ്റൂല, അത് കാരണം. പിന്നെ ഞാൻ ഒരു ഡൗട്ട് ചോദിക്കട്ടെ, നമുക്ക് ഇതിൻ്റെ ഡെമോയ്ക്ക് ആരെങ്കിലും വരുമോ വിളിച്ചാൽ?
ഞാൻ ഇവിടുന്ന് വരും, കൊടുത്തു വിടുന്ന പയ്യനോടൊന്ന് പറഞ്ഞുതരാൻ പറയാം.
പറഞ്ഞു തരാൻ പറയാമെന്നല്ലേ? ആ പിന്നെ ഇതിൻ്റെ സ്റ്റാർ റേറ്റിങ്ങോ?
ഇത് ഫൈവ് സ്റ്റാർ.
ഫൈവ് സ്റ്റാർ അല്ലേ?
ആ, ഫൈവ് സ്റ്റാർ റേറ്റിംഗ്.
ആ ആ ആ
എനർജി കൺസംഷൻ എന്തോരം വരുമായിരിക്കും നമുക്ക്?
ഇത് മോട്ടോർ വാട്ട്സ് ഒക്കെ മുന്നൂറ്ററുപത് വാട്ട്സ് ഒക്കെയാണ് വരുന്നത്.
ആ ആ ആ അതെയോ?
അധികം വരില്ല. നമ്മുടെ നമ്മുടെ തുണിയുടെ അഴുക്കിനനുസരിച്ച് നമുക്ക് തന്നെ ടൈം സെറ്റ് ചെയ്ത്
ഉം,
ആ ആ
ചെയ്യാവുന്നതല്ലേ ഉള്ളൂ.
ഉം, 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 ഉം.
ഓ, നമുക്കിതിന്റെ ഡെമോ ഒന്ന് നോക്കേണ്ടി വരും
ഉം, അങ്ങനെ.
ശരി, ആ അത് കാണിക്കാം.
എങ്ങനെയാന്ന്.
അവിടെ അവിടെ വരുമ്പോൾ കുത്തി കാണിച്ചു.
ആ.
ആ ആ പിന്നെ ഇതിന് ത്രീ പിൻ വേണോ പ്ലഗ്?
പ്ലഗ് ത്രീ പിൻ വേണം, സാധാരണ പ്ലഗ് മതി.
ആ ത്രീ പിന്നിലാണോ ഇത് ചെയ്യുക?
ആ ആ എർത്തും ഉണ്ടല്ലോ.
ആ ആ വേണം അല്ലേ? ത്രീ പിൻ വേണം. ആ അത് വയറിങ് നടത്തിയിട്ടില്ല, അതാ ചോദിച്ചത്.
ഇല്ല അല്ലേ?
ആ അപ്പം നമ്മളിത് കൊണ്ടുപോയാലും
മറ്റേ എക്സ്റ്റൻഷൻ കോഡ് ഉണ്ടെങ്കിൽ എക്സ്റ്റൻഷൻ കോഡ് വെച്ചിട്ട്
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പം നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞ് വിളിച്ചാലും ഇവിടെ നാളെ വിടൂലേ?
വിളിച്ചാലും മതി, വിളിച്ചാൽ മതി, വിടാം.
ആ അതാ ഇത് ഉപയോഗിക്കാത്ത കൊണ്ട് അങ്ങനെ ചോദിക്കണേ.
ആ, അത് കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞില്ലേ വീട്ടിലെ ആളിങ്ങനെ അതിന് വയ്യാതെയായി വന്നത്.
ഉം.
അപ്പം അന്നേരം പിന്നെ ഇതൊരെണ്ണം മേടിച്ച ആവശ്യമാണല്ലോ എന്നോർത്ത് അതുകൊണ്ട് അറിയില്ല ഇതിൻ്റെ പരിപാടി.
അത് വിളിച്ചാൽ മതി, എപ്പോഴാന്ന് വെച്ചാൽ വിളിച്ചാൽ മതി, ആളെ വിടാം.
ആ ആ ആളെ വിടണം. പിന്നെ വാറണ്ടി ഉണ്ടല്ലോ?
വാറണ്ടി ഉണ്ട്,
ഉണ്ട്. എത്ര വർഷത്തിന്
രണ്ട് വർഷം ഇത് ഫുൾ വാറണ്ടി ഉണ്ട്. പിന്നെ അഞ്ച് വർഷം മോട്ടറിനുണ്ട്.
മോട്ടറിൻ്റെ വാറണ്ടി ഉണ്ട്. ആ അപ്പം കുഴപ്പമില്ല. സെമി ഇതാണല്ലോ അല്ലേ? Semi dryer.
Semi ഇതിൽ വാഷ് ചെയ്യുക, ഉണക്കാനായിട്ട് നമ്മൾ ഇതിനകത്തേക്ക്
ആ ആ ആ ഉവ്വ. ആ ആ അത് വരുമ്പോൾ ഒന്ന് കാണിച്ച്
ഉം ഉം ഉം.
ആ, അത് കാണിച്ചു തരാം.
തരുത്ത.
കാണിച്ചു തന്നാ മതി, നമുക്ക് ഉപയോഗിച്ചറിയില്ലാത്തോണ്ടേ, പുതിയൊരു സാധനം ആയതുകൊണ്ട് വലിയ ധാരണയില്ല, അതാ.
ആ അത് മതി. ഉം. അതുകൊണ്ടാ അതുകൊണ്ടാ മിക്സി. അപ്പം അത്രയൊക്കെയല്ലേ നമുക്ക് ചോദിക്കാനുള്ളൂ.
ആ.
ആ പിന്നെ ഈ നമുക്കെന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ ഇവിടെ പറഞ്ഞാൽ മതിയോ?
എന്നാ ഇങ്ങോട്ട് വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി അല്ലേ? എൽ ജിയുടെ ഇവിടെ നിന്ന് അവർ വരുമോ?
ആ കമ്പനി നമ്മുടെ കമ്പനിയിൽ ഇൻഫോം ചെയ്യും.
ആ നിങ്ങളെ വിളിച്ച് അവർ വന്നോളൂ അല്ലേ?
എന്നിട്ട്
ആ അപ്പം അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പം ഇത്രയേ നമുക്കറിയാനുള്ളൂ.
ഉം ഉം.
അപ്പം ഇതിനെത്രയാണെന്ന് പറഞ്ഞു?
പത്ത് തൊള്ളായിരം
പത്തേ തൊള്ളായിരം.
ഉം ഉം. ആ
ഓണം ഓഫർ കഴിഞ്ഞിട്ടുള്ളതാണോ?
കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞിട്ടുള്ളത് ഇത് ശരിക്കും വില വരുന്നത് പതിനാല് നാനൂറ്റി തൊണ്ണൂറ്.
കഴിഞ്ഞിട്ടുള്ളതാണ്. ആ ഒറിജിനൽ റേറ്റില്ലേ?
ഒറിജിനൽ റേറ്റ് വരുന്നല്ലേ. ഇപ്പൊ ഈ മോഡൽ കുറെ പേര് എടുക്കണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, സെമി പോകുന്നുണ്ട്.
സെമി ഓട്ടോമാറ്റിക്.
പോണ്ടല്ലേ?
പിന്നെ ഏതൊക്കെയാ നമുക്കുള്ള?
ആ
എൽ ജി.
പിന്നെ എൽ ജിയുടെ വേൾപൂൾ ഉണ്ട്, സാംസങ് ഉണ്ട്, പാനസോണിക് ഉണ്ട്, വോൾട്ടാസ് ഉണ്ട്.
ആ ആ ആ വോൾട്ടാസ് ഉണ്ടല്ലേ? ആ
ആ ഈ വേൾപൂളാ സുനിൽ കൊണ്ടുപോയേക്കണേ ഈ കളറ്.
ആണോ? ആ ആ ആ
ഇത് ഫുള്ളി ഇതാണോ?
അതല്ല, സെമി തന്നെ.
സെമി തന്നെ അല്ലേ?
സെമി തന്നെയല്ലേ?
ആ ഏഴര കിലോ ഇടണേ.
ഇത് ഏഴര കിലോ.
ഓ, ഇതിനെന്ത് റേറ്റ് വരും?
ആ അതാ
ഇത് വരുമ്പോഴത്തേക്കും പ- പതിനാല് സംതിങ്, ഇത് പന്ത്രണ്ട് രൂപ റേഞ്ചൊക്കെ വരും.
ഇത് പന്ത്രണ്ട് വരും.
ആ ഓഫർ കഴിഞ്ഞിട്ടായിരിക്കും, ഓൺ ഓഫർ ആയതുകൊണ്ടല്ലേ?
ഉം.
ഓഫർ കഴിഞ്ഞിട്ട് പന്ത്രണ്ട് സംതിങ് വരുമായിരിക്കും അല്ലേ?
ഉം.
അതാ സുനിലേട്ടൻ അന്ന് മേടിച്ചപ്പോ റേറ്റ്.
ആ ഉവ്വ ഉവ്വ. അന്ന് സുനിൽ ഓഫർ ഇല്ലാതെയാ പറഞ്ഞത് റേറ്റ് എന്നോട്, പതിനാലെന്നോ പതിനഞ്ചെന്നോ.
ആ
ഇവിടെ നിന്നാ കൊണ്ടുപോയ ഞങ്ങളുടെ അടുത്ത വീട്ടിലെ പയ്യൻ.
ആ, അത്ര പതിനാല്.
ആ അതാ അത് കളർ നല്ല
ഇത് എട്ടിന്റെ അല്ലേ?
ഇത് എട്ട് കിലോ.
ഓ, അത് പല ടൈപ്പ് ഉണ്ടല്ലേ
എട്ട്.
പല ടൈപ്പ്.
അങ്ങേയറ്റത്തിരിക്കണ ഏതാ?
ഇത് വോൾട്ടാസ്.
വോൾട്ടാസ് അല്ലേ? വോൾട്ടാസ്. ആ അതിനെന്ത് റേറ്റ് വരും?
ഇത് നമുക്കൊരു പതിനൊന്ന് തൊള്ളായിരം ആ റേഞ്ച്.
പതിനൊന്ന് തൊള്ളായിരം.
ഇതല്ലേ?
അത് ഏഴ് കിലോയാണോ?
ഏഴ് കിലോ.
ഇതിന് സ്റ്റാർ റേറ്റിംഗ് ഉണ്ടോ?
ഏഴ് കിലോ.
ആ, സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്.
എല്ലാത്തിനും ഉണ്ടല്ലേ? ആ
നമ്മൾ അങ്ങേറ്റത്തെ എൽ ജിയാണ് നോക്കിയത്.
എൽ ജി ആകുമ്പോ കുറച്ച് പരിചയം ഉണ്ടല്ലോ. നമ്മളെ ഫ്രിഡ്ജൊക്കെ പണ്ട് ഏതാണ്ട് എൽ ജിയാ മേടിച്ചെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇവിടെ നിന്നാണ് എല്ലാ സാധനവും കൊണ്ടുപോകാറ്.
ആ
അന്ന് നമ്മൾക്ക് ഫ്രിഡ്ജ് അവിടെ നിന്ന് എത്തിച്ച് ഇവിടെ തരും.
ആ, ഫ്രിഡ്ജ് എത്തിച്ചു തന്നത്.
ആ അല്ലേ?
ഇപ്പോഴും എൽ ജിയാ.
ആ ഇപ്പോഴും ഫ്രിഡ്ജ് എൽ ജിയാ.
ആ ഇപ്പോൾ അല്ല, സാംസങ് അല്ലേ?
അതാദ്യത്തെ. അത് കഴിഞ്ഞിട്ട് എൽ ജി മാറി.
ആ
ഇപ്പം ഏഴ്.
പിന്നെ നമ്മൾ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ മറ്റ് മോഡലുകളും നമ്മൾ നോക്കുന്ന ഒരു പതിവുണ്ടല്ലോ. അപ്പോൾ ആ പതിവ് ഞാനും തെറ്റിച്ചില്ല. അപ്പോൾ മറ്റ് മോഡലുകളൊക്കെ അവിടെ ഇരിക്കുന്നതൊക്കെ നോക്കുമായിരുന്നു. ഓരോന്നും ഓരോ സ്പെസിഫിക്കേഷൻസ് ഉള്ള ടൈപ്പാണ് കേട്ടോ. പല മോഡലുകളാണ്. ചിലതിന് എട്ട് കിലോ ഏഴര കിലോ അങ്ങനെ പല വ്യത്യാസങ്ങളും പലതിനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു. നമ്മൾ വാങ്ങിക്കാൻ ചെല്ലുമ്പോഴാണല്ലോ പിന്നെ നമുക്കിങ്ങനെ അവിടെയുള്ള പല പുതിയ മോഡലുകളൊക്കെ മനസ്സിലാക്കാനും അറിയാനും ഒക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ.
ഇനിയിപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് വയറിങ്ങും ചെയ്യിക്കാം, പിന്നെ എടുക്കാൻ. എന്നിട്ട് നമ്മളെടുത്തത് ഇന്ന് കൊടുത്തുവിടാന്നാ.
എന്നിട്ട് ഫിറ്റിങ് കഴിഞ്ഞിട്ട് ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഡെമോയ്ക്ക് ഒരാളെ വിട്ടു.
ഇവിടെ നിന്ന് ഡെമോയ്ക്ക് ആളെ വിടാന്ന്. ദേ ഇതാ നമ്മൾ എൽ ജിയുടെ ഏഴ് കിലോ.
എന്നെ വിളിച്ചാൽ മതി മോനെ. അല്ല, ഞാൻ റൂട്ട് പറഞ്ഞു കൊടുത്തോളാം.
വേറെ ഒന്നുമില്ല. സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്.
Five star. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഡെമോയ്ക്ക് വിടാന്ന് പറഞ്ഞല്ലോ. പിന്നെ നമുക്ക് വാറണ്ടി ഇതൊക്കെ ഉണ്ടല്ലോ.
വാറന്റി ഉണ്ടല്ലോ അല്ലേ?
രണ്ട് വർഷം. ആ
പാനൽ രണ്ട്.
ആ ആ
ആ രണ്ട് വർഷം.
താഴെ ഗ്രേ കളറാ.
ഗ്രേ. അത് ഞാനന്ന് ബ്ലാക്കായിട്ട് എനിക്ക് തോന്നിയത്. ഗ്രേ.
ഗ്രേ ആണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ.
ഫൈവ് ഇയർ മോട്ടറുണ്ട്. അപ്പം ഇത് മതിയിടി, സാധാരണ പ്ലഗ് മതി, സാധാരണ പ്ലഗ് മതി.
സാധാ പ്ലഗ് പോയി.
ഡിസ്പ്ലേക്ക് വെച്ചിരുന്നാൽ മതി.
ദേ ഇവിടെ ഉണ്ട് കേട്ടോ വേറെ. ഇത് ആറര, ദേ ആറര കിലോയുടെ വോൾട്ടാസിൻ്റെ.
അതേതാ? ആ വോൾട്ടാസ്.
പിന്നെ ഇതേതാ വേൾപൂള്.
നമ്മൾ ഏഴ് കിലോ അല്ലേ?
ആ ഇത് ഏഴ് കിലോ, നമ്മളെ ഏഴ് കിലോയാ. വേൾപൂള് ഇത് ഏഴര. ഇതൊക്കെ ഫ്രിഡ്ജ് ഓരോന്നും.
ഇത് ഇതിൻ്റെ കൂടെ ഏതാണ്ടൊക്കെ കിട്ടണതാ.
ലാവോബാല ആണോ?
ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ വല്ലതും ഉണ്ടോയെന്ന് ചോദിക്കേ.
ഫ്രിഡ്ജ് ചെറുതൊക്കെ ഉണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ ഉണ്ട്.
മൈക്രോവേവ് ഓവനും കുറേ ഉണ്ട്. ആ ഇവിടെ ഉണ്ടല്ലോ കുറേ. ഇതൊക്കെ ചിലപ്പോൾ ഓട്ടോമാറ്റിക് ആയിരിക്കും അല്ലേ?
ആയിരിക്കും ആയിരിക്കും.
Powered by A I. ഇത്
ഏഹേ ദേ ചെല്ല് ചെല്ല്.
അപ്പയുടെ കൊടുത്തോ. ദേ എയർ ഫ്രയർ.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ലാബാലയുടെ ഉണ്ടോ പ്ലേറ്റുകൾ, പുതിയ ഡിസൈൻ. ദേ അത് കണ്ടോ, റെഡും ഗ്രീനും കൂടെയുള്ള നല്ല രസമുണ്ട്, ഒറ്റ പൂവായിട്ട് സിംഗിൾ.
ആ അത് മറ്റേ ലോട്ടസിന്റെ കളറിൽ ഇറക്കിയേക്കണ.
ആ ആ ഉവ്വ ആ നല്ലതാ. ആ ഞാൻ കണ്ടു, പുതിയ ഡിസൈനാ അതല്ലേ?
ആ
മറ്റേ സാധാരണ അരികുവഴി നിറയൊക്കെ ആയിട്ടല്ലേ വരാറ് ഇത്. ആ പുതിയ മോഡലാ.
ദേ ചില ഫ്രിഡ്ജുകളിലെ ആ സ്റ്റിക്കർ വർക്കുകളുണ്ട്, നല്ല രസമല്ലേ? ഫ്ലോറൽ പ്രിൻ്റ് ആണെന്നും തോന്നുന്നു അത് മീൻ ചെയ്യുന്നത്. ഇതും വാഷിംഗ് മെഷീൻ്റെ പല ടൈപ്പാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ നോക്കി വന്നപ്പോഴേക്കും ദേ അപ്പുറത്ത് എന്തോ കാര്യത്തിന് വിളിച്ചു ആ ചേട്ടൻ.
സ്റ്റാൻഡ് ഒരു ഗിഫ്റ്റ്.
അങ്ങനെയാണ്.
ഓക്കെ ശരി.
ഓക്കെ
ആ സന്ധ്യയ്ക്ക് മുമ്പ് വിടൂലേ?
ആയിട്ടെ
അല്ല, ഞാൻ അഞ്ചര കഴിയുമ്പോൾ എപ്പോൾ വേണേലും വിട്ടോ.
ആ വിട്ടേക്കാം.
ഞങ്ങൾ കടയിലൊക്കെ ഒന്ന് പോയിട്ട് അങ്ങ് തിരിച്ച് ചെല്ലുമ്പോഴേക്കും ഒരു അഞ്ചര ആവും. അത് കഴിഞ്ഞ് എപ്പോൾ വേണേലും വിട്ടോ.
ചേച്ചി, ആ ചേച്ചിയോടും പറഞ്ഞാല് പോവാന്ന്.
ഓക്കെ മോനെ.
പിന്നെ
ശരി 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 ഓക്കെ ശരി.
ഓണമൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിരുന്നു,
അപ്പം ഞാൻ ആ
വീഡിയോ ഒക്കെ കാണുന്നുണ്ട്.
കാണാറുണ്ടല്ലേ? അപ്പൊ ഇതും വരും.
ഇത് വരും. അപ്പം ഞാൻ ഞാൻ വിളിച്ചേക്കാം ഡെമോയ്ക്ക് വേണ്ടി ആളെ. അന്നേരം ഒന്ന് വിട്ട് തന്നെ കേട്ടോ. ശരി എന്നാൽ.
ശരി.
Okay okay. ചിലപ്പോൾ ഒരാഴ്ച താമസിക്കും, വയറിങ് നടത്താൻ.
ആ ശരി.
ഓക്കെ ഓക്കെ ശരി.
ബാ,
ഹാപ്പി ആയോ?
ഹാപ്പിയായി.
ബില്ല് നോക്കുമ്പോ അത്ര ഹാപ്പി അല്ലാന്ന്.
അത് ശരിയാ. നീ കയറി നിന്ന് പറഞ്ഞോ.
ഇനി പറയാനൊന്നുമില്ല, ഇനി കേറി അങ്ങ് പോവാം.
അല്ല, ഇവിടെ നോക്കാൻ ഇറക്കമ്പ
അത് അതിൽ കൂടെ കാണാന്നേ, ഗ്ലാസ്സിൽ കൂടെ കാണാം. അമ്മ കേറിക്കോ ബാ.
നീ. അല്ല, ഇത് തുറക്കണം കയറണമെങ്കിൽ.
ഉം, തുറന്നു തരാം. ഉം. ഇഷ്ടപ്പെട്ടോ?
ഉവ്വ. ഞാൻ ആ ഞാൻ കഴിഞ്ഞ ആഴ്ച അപ്പനെ കൊണ്ട് വന്നപ്പോൾ ഇവിടെ നിന്ന് കയറിയായിരുന്നു.
ഇഷ്ടപ്പെട്ട മോഡൽ തന്നെ കിട്ടിയോ? ഉം, ഉം, ഉം. ഓണം ഓഫർ പിന്നെ തീർന്നതിന് മുമ്പ് നമുക്ക്.
പതിനാല് സംതിങ് ആണ് ശരിക്കുള്ള റേറ്റ്.
അതെ
പത്ത് തൊള്ളായിരം അല്ലേ?
അതെ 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 അതെ.
ഇത് കഴിഞ്ഞിട്ട് ഓണം ഓഫർ കഴിഞ്ഞിട്ടുള്ള റേറ്റ് പത്ത് തൊള്ളായിരം. ഞങ്ങൾ എടുത്തത്, ഞങ്ങൾ സാധാരണ ഐറ്റംസ് എല്ലാം ഇലക്ട്രോണിക് ഐറ്റംസ് എടുക്കണ മുളന്തുരുത്തി മരിയ ഹോം അപ്ലയൻസസിൽ നിന്നാണ്.
ഉം.
പണ്ട് അവരുടെ തൃപ്പൂണിത്തുറ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വർഷങ്ങളായിട്ട് മുളന്തുരുത്തി തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ,
ഉം.
ഭയങ്കര ബ്ലോക്കാണ്.
ആ എന്നിട്ട്
അല്ല, അവിടെ നിന്നാണ് എടുത്തതെന്ന് പറഞ്ഞത്. എന്നിട്ടല്ല, അപ്പം അവിടെ നിന്ന് എടുത്തു. ഇപ്പം വീട്ടിലേക്ക് സാധനം എത്തിക്കും അവർ ഒരു മണിക്കൂറിനുള്ളിൽ.
ആ
ഇന്നിനിയിപ്പം അങ്ങോട്ട് പോണോ?
വേണ്ട, ഇനി നേരെ വീട്ടിലേക്ക് പൊക്കോ.
അപ്പൊ ഡെമോയ്ക്ക് നമുക്ക് ആളെ ഏ, വിട്ട് തരാന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്.
ആ, അറേഞ്ച് ചെയ്ത് തരും.
അപ്പൊ കൃത്യമായിട്ടൊക്കെ ചോദിച്ച് മനസ്സിലായിക്കോട്ടോ.
പിന്നെ എന്തെങ്കിലും പിന്നെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ അറിയിച്ചു കഴിഞ്ഞാൽ ഇവർ എൽ ജിയുടെ ഇതിലേക്ക് വിളിച്ചോളൂ, ഓഫീസിലേക്ക്.
ഉം.
അപ്പോൾ അവിടെ നാളെ അവർ വിടും സർവീസിങ് അങ്ങനെയുള്ള പരിപാടിക്ക് എന്നാ ഇപ്പോൾ പറഞ്ഞത്.
ഉം.
അവർ എല്ലാ സംഗതിയും നമ്മൾ അവിടെ നിന്ന് മേടിക്കുന്നതുകൊണ്ട് നമുക്ക് അവരെ നല്ല പരിചയമുള്ളവരാണ് ഇവിടെയുള്ള.
ഉം.
അപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വൈകിട്ട് ആറു മണിക്ക് മുമ്പ് നമ്മുടെ വീട്ടിൽ സാധനം എത്തിക്കാമെന്നാണ് പറഞ്ഞേക്കണേ.
അതെ.
അല്ല, മൊബൈൽ സ്റ്റാൻഡോ?
ഉം. അപ്പയ്ക്ക് ഗുണ.
ആ ആ ഒരു മൊബൈൽ സ്റ്റാൻഡ് കിട്ടി.
അല്ല, എനിക്ക് ഒരെണ്ണം ഉണ്ടല്ലോ.
അപ്പ അത് പോയി കഴിഞ്ഞാ
ആ, അത് പക്ഷെ വളരെ നല്ലതാണ്.
ഇതുപയോഗിച്ചു.
ആ
അത് നീ മേടിച്ച് വില കുറ അല്ലേ?
സിമ്പിളാണെങ്കിലും പക്ഷെ അത് നല്ലതാണ്,
ഉപയോഗപ്രദ.
വളരെ ഉപയോഗപ്രദം. തന്നെയല്ല, ചീപ്പാണ്.
അത്രയും ഉപയോഗപ്രദമാണെന്ന് ഓർത്തില്ല അത്. പക്ഷെ ആ അതെ
വയറിൻ്റെ യൂസ് ചെയ്യാനും വളരെ.
ശരിയാ, താഴെ വീണാലും പൊട്ടുപോയില്ല അത്.
ആ, അത്
അതൊരു വലിയ കാര്യമാണ് അത്. അല്ല, തമാശ അല്ല ഞാൻ പറഞ്ഞത്. നമ്മളതിൽ വെച്ചോണ്ടിരിക്കുമ്പോഴേ ഫോൺ
ഉം.
അല്ല, താഴെ വീഴൂല്ല.
ഇതുള്ള
ഈ ഫോൺ ഇത്രയും നീളമുള്ളതായതുകൊണ്ടാണ് ഇതിൻ്റെ ബാലൻസ് പോണത്.
ആ ആ ആ ആ ആ ആ
അല്ലെങ്കിൽ ബാലൻസ് പോവില്ല.
ഇനി നമ്മൾ മെഡിക്കലൊക്കെ കഴിഞ്ഞു, വീണ്ടും നമ്മൾ അങ്ങോട്ട് പോവാണ്.
ആ ഒരു
വെറുതെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടാവൂലോ പുറത്തേക്ക് ഇറങ്ങിയാ.
നോക്കാനും പറക്കാനും ഒക്കെ ആയിട്ട്.
അതെ.
ആ, എന്നാൽ ഇവിടെ കിടന്നോ, ഞങ്ങൾ നോക്കിയേച്ച് വരാം.
ഉം.
വാ, വേഗം വാ.
ടൗണില് നല്ല തിരക്കാ.
നല്ല തിരക്കാം.
ഉം, ഒരു രക്ഷയില്ല. എന്താ ചെയ്യാലേ?
ഓണം കഴിഞ്ഞിട്ടും തിരക്കാം. അതാ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്,
അതെന്താ വെച്ചാ പല വഴികളും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന്. അതായത് ഇന്ന് വീഡിയോ എടുക്കണ ദിവസം കേട്ടോ, സെപ്റ്റംബർ പതിമൂന്നാം തീയതിയാണ് വീഡിയോ എടുക്കണേ. ഇന്നത്തെ ദിവസമാണ് പല വഴികളും പല സ്ഥലത്തേക്കുള്ളത് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്.
ബ്ലോക്ക് ചെയ്തേക്കണം ഞങ്ങളുടെ ഈ ഏരിയയിൽ.
അതെ,
നോക്കണം. കേറട്ടെ കേട്ടോ,
ബില്ല് ബില്ല് കാണുമ്പോ അത്ര സന്തോഷമില്ല.
കേറട്ടെ, ഇനി സന്തോഷിക്കാൻ
പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് വേണ്ടത് വേണോലോ.
നിവൃത്തിയില്ല, അല്ലാണ്ട് സാഹചര്യങ്ങൾ കൊണ്ട്
അതെ, സാഹചര്യങ്ങൾ ചില കാര്യങ്ങൾ നമ്മളെ ചെയ്യിപ്പിക്കും.
മാറ്റം വരുത്തും അല്ലേ?
അതെ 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 അതെ. അപ്പോൾ അതിന് നമ്മൾ തയ്യാറാവണം.
അതാണ് ഇപ്പോൾ വരുത്തിയേക്കണ, മനസ്സുകൊണ്ട് ശരിയാക്കുക.
അതെ അതെ അതെ. ബില്ല് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദേ, ഒരു മൊബൈൽ സ്റ്റാൻഡ് ഫ്രീ കിട്ടിട്ടോ.
ആ അതും പറഞ്ഞേരെ.
അപ്പൊ ചെറിയൊരു ഡിസ്കൗണ്ടും കഴിഞ്ഞ് പത്ത് എഴുന്നൂറിനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
പത്തേ തൊള്ളായിരമാണ് ഓണം കഴിഞ്ഞിട്ടുള്ളത്. നമുക്കിടയിൽ നിന്ന് പത്തേ എഴുന്നൂറല്ലേ?
അതെ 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 അതെ.
ചായ തത്തട്ടെ കേട്ടോ.
അപ്പം നമ്മളോട് പറഞ്ഞ പോലെ തന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഡെലിവറി ചെയ്യാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അത് സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. എനിക്കൊരു അബദ്ധം പറ്റിയെന്ന്, അവർ വന്ന ആ സമയത്ത് ഞാൻ വേറെ എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഈ ഫോണിൻ്റെ കണക്ടർ മാത്രമേ കുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ, മൈക്ക് ഞാൻ ചാർജ് ചെയ്യാൻ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഈ കണക്ടർ കുത്തിയത് ഓർക്കാതെ ഞാൻ പെട്ടെന്ന് ഓടി വന്ന് വീഡിയോ എടുത്തതാണ് അവർ വന്നപ്പോഴേക്കും. പക്ഷെ അന്നേരം മൈക്ക് വേറെ റൂമിൽ ചാർജിങ് ആണെന്നുള്ള കാര്യം ഞാൻ ഓർത്തില്ല. അതുകൊണ്ടാണ് ആ സംസാര ഭാഗം അവിടെ കട്ടായി പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കണക്ടർ ഒ ടി ജി പോലത്തെ ഒരു സാധനമാണ്, അത് നമ്മൾ ഫോണിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മൈക്ക് നമ്മുടെ കയ്യിലിരുന്നെങ്കിൽ മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റുള്ളൂ. മൈക്ക് വേറെ റൂമിലായതുകൊണ്ടാണ് അതിന് സാധിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു അബദ്ധം പറ്റിപ്പോയി. ഞാൻ വേറെ വർക്കിലായതുകൊണ്ടാണ് അത് പറ്റിപ്പോയത്, അല്ലെങ്കിൽ ഞാനത് ശ്രദ്ധിച്ചായിരുന്നു ചെയ്യുമായിരുന്നുള്ളൂ. ഞാൻ അതിൻ്റെ ഇടയിൽ ഓടി വന്നതാ.
അപ്പൊ നമുക്കിതൊന്ന് വെച്ച് കാണണ്ടേ? ആ, അപ്പൊ തുറന്നോ. അമ്മ ഇത് കണ്ടില്ലെന്ന് തോന്നുന്നു.
ഇതിൻ്റെ കൂടെ കോംപ്ലിമെൻ്റ് തന്നതാ. ഞാനിത് കണ്ടില്ലായിരുന്നു. ഞാൻ അന്നേരം അവിടെ പോയി കിടക്കുമായിരുന്നു. പിന്നെ അതാ
ആ ആ ആ അപ്പയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
ഇഷ്ടപ്പെട്ടു. നല്ല ഇച്ചിരി ബലമുണ്ട് ഇതിനത് കാരണം അങ്ങനെ തോന്നണം.
ആ, അയേണിൻ്റെ ആന്ന് തോന്നുന്നു. ഉം, ഉം.
മെറ്റലാ മെറ്റല
ആ, അത് ബേസിൽ വെക്കണം. ആ പുഷ് പോലെയുള്ളത് ബേസിൽ, അത് ബേസ്. ആ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ഇങ്ങനെയാണ്.
ഉം. എന്നിട്ട് ഫോൺ ഇങ്ങനെ കുത്തിച്ചാരി വെക്കണം.
അതറിയാം, ഇങ്ങനെയായിരിക്കും അല്ലേ?
ആ ആ ആ അങ്ങനെ തന്നെ. സംഭവം സെറ്റായില്ലേ?
സെറ്റായി.
ഉം.
ഓക്കെ, അടിപൊളി, സൂപ്പർ.
അടിപൊളി, സൂപ്പർ. അപ്പയ്ക്ക് ഓൾറെഡി സാധനം ഉണ്ട്.
അത് നീ പണ്ട് മേടിച്ചതാ, അത് കാരണം പിന്നെ ഇപ്പം തൽക്കാലം വേണ്ട.
ഉം. അത് കാരണം
അപ്പം ഞാനത് അത് കാരണം ഇവക്കും വേണ്ട, അതുകൊണ്ട് ഷെൽഫിലെടുത്ത് വെച്ചേക്കാന്നോർത്ത്.
ഉം.
എനിക്ക് പിന്നെ അത് കുത്തിച്ചാരി വെക്കേണ്ട ആവശ്യമില്ല, കാരണം കുഞ്ഞു ഫോണാ, അറിയാലോ നിങ്ങൾക്ക്.
ആ, അതെ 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 അതെ.
ഇപ്പോൾ ഓക്കെ.
അപ്പോൾ സ്റ്റാൻഡ് നല്ല സുന്ദരിയായിട്ടില്ലേ കണ്ടോ, നല്ല രസമായിട്ട് ഇനി ഫോണൊക്കെ നോക്കി വീഡിയോസൊക്കെ കാണാം, പിക്ചേഴ്സൊക്കെ നോക്കാം, നല്ല സുഖമായി. എന്തായാലും ഇപ്പോൾ ഉപയോഗിക്കില്ല, നമുക്ക് എടുത്തു വെക്കാം അല്ലേ. കാരണം ഇപ്പോൾ ഓൾറെഡി വർക്കിംഗ് കണ്ടീഷനുള്ളൊരു നല്ല സ്റ്റാൻഡ് ഉണ്ട് നമുക്ക്. അപ്പോൾ അത് പോയി കഴിയുമ്പോൾ നമുക്ക് എടുക്കാമെന്ന് ഓർത്ത് എടുത്തു വെച്ചു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ വാഷിംഗ് മെഷീൻ? എന്തായാലും അഫോർഡബിൾ ആയിട്ട് വാങ്ങിക്കാൻ പറ്റി എന്നുള്ളതൊരു സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.